നമസ്കാരം, പ്രവാസി മലയാളിയിലേക്ക് ഏവർക്കും സ്വാഗതം. ഖത്തർ പ്രവാസികൾക്ക് ആശ്വാസ വാർത്തയുമായാണ് ഇന്ന് Pravasi Malayali നിങ്ങളുടെ മുന്നിൽ എത്തിയിരിക്കുന്നത്. അത്തരത്തിലൊരു വാർത്തയിലേക്ക്. ഖത്തർ തപാൽ കമ്പനിയായ ഖത്തർ പോസ്റ്റ് വഴി ഇന്ത്യയിലേക്ക് കുറഞ്ഞ ചിലവിൽ പാർസലുകൾ അയക്കാം എന്നതാണ് ആ സന്തോഷ വാർത്ത. പ്രവാസികൾ തങ്ങളുടെ പ്രിയപ്പെട്ടവർക്കായി ഹൃദയത്തോട് ചേർത്തയക്കുന്ന സമ്മാനങ്ങൾ, അത് പലപ്പോഴും പാർസൽ ചാർജുകളിൽ ഗണ്യമായ വർധനവ് കാരണം പാർസൽ എന്നത് നടക്കാത്ത സ്വപ്നമായി മാത്രം അവശേഷിച്ചുകൊണ്ട് നാട്ടിലേക്ക് തിരിച്ചു പോകുമ്പോൾ നേരിട്ട് കൈമാറാമെന്ന ചിന്തയിലേക്ക് വഴിമാറും. എന്തായാലും നവംബർ 30-ന് മുൻപ് പാർസലുകൾ അയക്കുന്നവർക്ക് 66% വിലക്കിഴിവ് ലഭിക്കുമെന്ന വാർത്ത തെല്ലൊന്നുമല്ല പ്രവാസികളെ സന്തോഷിപ്പിക്കുന്നത്. ഓഫർ പ്രകാരം 66% വിലക്കിഴിവിൽ 30 കിലോ വരെ അയക്കാമെന്നാണ് സൂചന. പിന്നീട് എത്ര ദിവസത്തെ കാത്തിരിപ്പെന്ന് ചോദിച്ചാൽ 4 മുതൽ 5 ദിവസത്തിനുള്ളിൽ പാർസൽ ഇന്ത്യയിലെ മേൽവിലാസക്കാരന് ലഭിക്കുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഖത്തർ പോസ്റ്റിന്റെ ഈ വ്യാപാര സംവിധാനമായ കണക്റ്റഡ് വിഭാഗത്തിലും ഒട്ടേറെ പുതു സേവനങ്ങൾ ഇതോടൊപ്പം എത്തിയിട്ടുണ്ട്. US, UK, Europe, Singapore എന്നിവിടങ്ങളിൽ നിന്നും ഖത്തറിലേക്ക് പാർസലുകൾ എത്തിക്കാം എന്നതാണ് മറ്റൊരു സവിശേഷത. യുഎസിൽ നിന്ന് 56% വിലക്കിഴിവിൽ 36 റിയാലാണ് അടിസ്ഥാന ഷിപ്പിംഗ് സേവന നിരക്ക്. പാർസലിന് 100 ഗ്രാമിന് 4.60 റിയാൽ വീതവും നൽകണം. UK, Europe എന്നിവിടങ്ങളിൽ നിന്നാണെങ്കിൽ 35% ഡിസ്കൗണ്ടിൽ 39 റിയാലാണ് അടിസ്ഥാന നിരക്ക്. 100 ഗ്രാമിന് 2.90 റിയാൽ വീതമാണ് നിരക്ക്. സിംഗപ്പൂരിൽ നിന്ന് 39 റിയാലാണ് അടിസ്ഥാന സേവന നിരക്ക്. പാർസലിന് 100 ഗ്രാമിന് 3.50 റിയാൽ വീതം നൽകണം. 5 മുതൽ 8 ദിവസത്തിനുള്ളിൽ പാർസൽ ഖത്തറിലെ വിലാസത്തിലെത്തും. പ്രിയപ്പെട്ടവർക്ക് എന്തെങ്കിലും സമ്മാനം അയക്കുക എന്നത് ഓരോ പ്രവാസികളുടെയും മനസ്സിനെ ഒത്തിരി സന്തോഷിപ്പിക്കുന്ന കാര്യം തന്നെയാണ്. കാരണം മറ്റൊന്നുമല്ല, ഒത്തിരി ദൂരെ ഒത്തിരി മൈലുകൾ താണ്ടി തങ്ങളുടെ കൈകൊണ്ടയക്കുന്ന ആ പാർസൽ പ്രിയപ്പെട്ടവരുടെ അടുത്തെത്തുമ്പോൾ ആ പാക്കറ്റ് ഒന്ന് പൊട്ടിച്ച് അത് തുറന്ന് കാണുമ്പോഴുണ്ടാവുന്ന സന്തോഷം എന്തായാലും പറഞ്ഞറിയിക്കാൻ പറ്റില്ല. മറ്റൊരു Pravasi Malayali വാർത്തയുമായി വീണ്ടും കാണുന്നത് വരെ നന്ദി, നമസ്കാരം.